ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് സുന്ദരമായ ഒരു ഭവനം. ആ ഭവനത്തെ ഏറ്റവും അധികം ആകർഷണീയമാക്കുന്നത് ആ ഭവനത്തിലെ ഫ്രണ്ട് ഡോറുകളാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇന്ത്യയിലെ നമ്പർ 1 ഫ്രണ്ട് ഡോർ മാനുഫാക്ചറേഴ്സ് ആയ ആര്യഭംഗി ഡോർസിലേക്കാണ്. അവരുടെ എറണാകുളം മേനകയിലുള്ള ഷോറൂമിലേക്കും. ഇവർ നല്ല അസൽ തേക്കിലാണ് ഫ്രണ്ട് ഡോറുകളും അതുപോലെ വീട്ടിലേക്ക് ആവശ്യമായ പൂജാ ഡോറുകളുമൊക്കെ എക്സ്ക്ലൂസീവ്ലി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ one of the number 1 manufacturers ആണ് നമ്മുടെ Aryabhangi. India's number 1 teak wood door manufacturers ആയ ആര്യഭംഗിയുടെ ഷോറൂമിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമസ്കാരം.
നമസ്കാരം, ഡെല്ല ജോർജ്.
അപ്പോൾ മാമിന്റെ പേര്? ഓക്കെ, അപ്പൊ എന്താണ് ഈ ആര്യഭംഗി? ജസ്റ്റ് നമ്മുടെ ഓഡിയൻസിനോട് ഫസ്റ്റ് തന്നെ പറഞ്ഞാൽ അവർക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും.
ആര്യഭംഗി എന്ന് പറയുന്ന ടീക്വുഡ് ഡോർ മാനുഫാക്ചേഴ്സ് ആണ്. എല്ലാ തരത്തിലും ഡോറുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ടീക്കാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ടീക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് കാലങ്ങളോളം നിൽക്കും. ജനറേഷൻ ടു ജനറേഷൻ അത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഇത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സീസണിങ് ഒക്കെ കൊടുക്കുന്ന കൊണ്ടിട്ട് അതിന് ഭയങ്കര ഡ്യൂറബിലിറ്റി ആയിരിക്കും. ഒരിക്കലും കാലാവസ്ഥ വ്യതിയാനം നമ്മുടെ കതകിനെ എഫക്റ്റ് ചെയ്യത്തില്ല. 25 വർഷം നമ്മൾ കസ്റ്റമറിന് അതിന് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. എന്ത് വിഷയം വന്നാലും നമ്മളതിനെ ടേക്ക് ഓവർ ചെയ്ത്, ഇപ്പം റെക്ടിഫിക്കേഷൻ ആണെങ്കിൽ അത്, റീപ്ലേസ്മെൻറ്റ് വേണ്ട കേസാണെങ്കിൽ അതും നമ്മൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്.
25 വർഷത്തെ വാറന്റിയാണ് ഇവിടുത്തെ ഓരോ ഡോറിനും ഇവർ കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ 5 വർഷം കളർ പോളിഷ് വാറന്റിയും കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഈ കാണുന്ന ഡോറുകളെല്ലാം തന്നെ നമുക്ക് ഒത്തന്റിക് ആയിട്ട് ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും. ഇവർക്ക് ഏകദേശം 750-ലധികം ഡിസൈൻസ് അവൈലബിൾ ആണ്. അതിൽ കുറച്ച് ഡിസൈൻസ് മാത്രമാണ് അല്ലേ നമുക്കിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാനുള്ളത്.
അതെ, വളരെ കുറച്ച് മാത്രമാണ് നമ്മളിവിടെ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നത്.
അതെ,
പക്ഷേ നമ്മൾക്കിവിടെ ആൽബം ഉണ്ട്, ടാബുണ്ട്, അതിൽ നിന്നൊക്കെ നമ്മൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
സെലക്ട് ചെയ്യാം. പിന്നെ ചില കസ്റ്റമേഴ്സിന് ഇപ്പോൾ അവർക്ക് സ്വന്തം ഒരു ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആർക്കിടെക്ട്സായിട്ട് നമുക്ക് കസ്റ്റമൈസബിൾ.
കസ്റ്റമൈസ് ആണ് നമ്മളുടെ കസ്റ്റമൈസിങ് ആണ്. എന്താ വെച്ചാൽ നമുക്ക് ഒരിക്കലും ഒരു സൈസും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടാവില്ല.
അതെ അതെ,
അവരുടെ റിക്വയർമെൻ്റ് ആയിരിക്കത്തില്ല നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന സാമ്പിൾസ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും.
ഷുവർ.
അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യലേ നടക്കുകയുള്ളൂ.
ഇപ്പൊ ചില ആളുകൾക്കൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും അവരുടെ വീട്ടിൽ യുണീക്ക് ഡിസൈനിലുള്ള ഡോറുകൾ വേണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള എന്താ പറയുക ആളുകൾക്ക് ഈ ഒരു സ്റ്റോർ എനിക്ക് തോന്നുന്നു ബെസ്റ്റ്. മാം, അപ്പോൾ നമ്മുടെ ആര്യഭംഗിയുടെ ഒരു MD അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൊപ്പറേറ്റേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
ഇപ്പം നമ്മുടെ സ്ഥാപകൻ എന്ന് വെച്ചാൽ ഇതിൻ്റെ founder late mister Davis Thomas ആയിരുന്നു. ഇപ്പം കറണ്ട് MD അദ്ദേഹത്തിൻ്റെ മകൻ മിസ്റ്റർ ജോർജ് തോമസ് ആണ്.
ഓക്കെ, എത്ര വർഷമായി നമുക്ക് ഈ ഒരു സ്ഥാപനം ഇങ്ങനെ റൺ ചെയ്യാൻ തുടങ്ങിയിട്ട്?
55+ ഇയേഴ്സായി അന്ന് തൊട്ട് ഇന്നോളം.
ഓ, 55 വർഷത്തിലധികമായല്ലേ? Okay, fine. അപ്പൊ അത്രയും വലിയൊരു പാരമ്പര്യം നമുക്കുള്ള ഒരു ഫേം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ.
അതെ,
അപ്പൊ ഇവരുടെ ഡോറിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇവര് ഫ്രണ്ട് Doors മാത്രമാണ് ഡിസൈൻ ചെയ്യുന്നത്. റൂമിലേക്കുള്ള ഡോറുകൾ ഒന്നും തന്നെ ഇല്ല അല്ലേ?
ഇല്ല, ചെയ്യുന്നില്ല, ഫ്രണ്ട് Doors ആണ്.
ഓക്കെ, ഫ്രണ്ട് Doors മാത്രമേ ഉള്ളൂ. നമുക്ക് തേക്കിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ് അല്ലേ?
ഫുൾ ടീക്കിൽ ക്രാഫ്റ്റ് ചെയ്തിട്ടിരിക്കുന്നതാണ്.
ഓക്കെ
അതിൽ ഗോൾഡൻ ആൻറ്റിക് പെയിൻറ്റ് ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് അഡീഷണൽ ആയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
Okay fine. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഡിസൈനിൽ ഡോറാണ് അല്ലേ?
പിന്നെ it's a ഡിസൈൻ.
അപ്പൊ ഇതൊക്കെ ലേറ്റസ്റ്റ് ഡിസൈൻ ആണോ? ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് എന്തൊക്കെയാണ്?
ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഫ്രെയിംലെസ് ആയിട്ട് ഫീൽ ചെയ്യുന്ന കണ്ടോ?
ഓ
യൂഷ്വലി ഒരു ചട്ടം വരും, ഒരു ഔട്ടർ ബോർഡർ ഫ്രെയിം വരും.
ആ ഓക്കെ.
ഇതൊക്കെ ഇന്നർ ആക്കിക്കൊണ്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ഓ, ഫ്രെയിംലെസ് ആയിട്ട് കണ്ടിന്യൂസ് ഒരു ഡിസൈൻ ആണ് പോകുന്നത് അല്ലേ?
ഫ്രെയിംലെസ് ഫീല്. അതെ, ഫ്രെയിംലെസ് ഫീല് കിട്ടും.
ഓക്കെ
മോഡേൺ ഹൗസസിനൊക്കെ നന്നായിട്ട് മാച്ച് ചെയ്യും. ഇപ്പം ഒരു സിംബോളിക് ഗണേഷ് ഉണ്ട്. നമ്മൾക്ക് അത് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ലീവ് ചെയ്തിട്ട് ഇത് എക്സ്റ്റെൻസീവായിട്ടൊക്കെ കാവ് ചെയ്യാം.
ഓക്കെ,
അതെല്ലാം ഡിപ്പെൻഡ്സ് അപ്പോൺ കസ്റ്റമേഴ്സ് ചോയ്സ്.
ചോയ്സ് അല്ലേ? ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഒരു ബ്രൗൺസിന്റെ കളറിൽ വന്നിട്ടുള്ള മറ്റൊരു കിടിലൻ ഡോറാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ ആരാണ് ക്രാഫ്റ്റ് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിന്റെ പിന്നിലെ കഥകളൊക്കെ എങ്ങനെയാണ്?
ഇതും ഒരു മോഡേൺ ഹൗസിന് മാച്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ പേര് വന്നിട്ട് മാർവൽ എന്ന് പറയും. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ഇനി നമ്മൾക്ക് കാവിങ്സ് വേണമെങ്കിൽ കുറക്കാം, വേണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറി ഡോറാണ്.
ഓക്കെ, ഇത് ഹാൻഡിൽ ഉള്ള രീതിയിലുള്ള, ഹാൻഡിൽ ബാർ ഉള്ള രീതിയിലുള്ള ഒരു ഡോറാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
അതെ, ഇതും മോഡേൺ ഹൗസിനെ നമ്മൾക്ക് സൂട്ടാക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്.
ഓക്കെ, രണ്ട് കളർ ടോൺസിലാണോ ചെയ്തിട്ടുള്ളത്. ടീക്കിന്റെ തന്നെ രണ്ട് കളർ ടോൺ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നാലും ഈ പറയുന്ന പോലെ നമുക്ക് ഹാൻഡിലുള്ള ടൈപ്പാണ്.
അതെ,
കണ്ടംപററി ഹൗസസിനൊക്കെ ഏറ്റവും അധികം മാച്ച് ആയിട്ട് പോകുന്ന രീതിയിലുള്ള ഡിസൈൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ജൈജാന്റിക് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഡോർ ആണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
it's a colonial design.
Colonial design അല്ലേ? ഓക്കെ,
എല്ലാവരും ആ ടൈപ്പ് ഓഫ് കൺസ്ട്രക്ഷന് നന്നായിട്ട് ചേരുന്ന ഒരു വർക്കാണ് ഇതിപ്പം.
ആ
നമ്മൾക്ക് ഡോറ് തന്നെയായിട്ടും എടുക്കാം, ഹോൾ യൂണിറ്റായിട്ടും നമ്മൾക്ക് എടുക്കാം.
ഓക്കെ
ഇപ്പം വിൻഡോസ് വേണ്ടാത്തവർക്ക് വിൻഡോസ് ലീവ് ചെയ്തും നമ്മൾ പണിത് തരും.
ഓക്കെ. അപ്പൊ ഈ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ഈ ഒരു ചട്ടക്കൂടിനെ നമ്മൾ എന്താണ് പൊതുവെ പറയുന്നത്? ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, എന്താ Main door set എന്നാണ് പറയുന്നത്.
Door set, main door set along with the side lights. എന്ന് വെച്ചാൽ നമ്മളുടെ ഡോസിന് 25 ഇയേഴ്സ് വാറണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് ആ ലോക്സിന് അത് നമ്മൾക്ക് കൊടുക്കാൻ പറ്റില്ല.
ആ ഓക്കെ,
മാർക്കറ്റിൽ നമ്മളുടെ പോക്കറ്റിലുള്ളതനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങി അതിൽ പിടിപ്പിക്കാം.
ഫിറ്റ് ചെയ്യുവാണല്ലേ?
നമ്മൾ വേണമെങ്കിൽ ഫിക്സിങ്ങും ചെയ്ത് കൊടുക്കും.
ഓക്കെ,
ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളത് ഫാക്ടറിയിൽ നിന്ന് നല്ല വൃത്തിയായിട്ട് ഫിക്സ് ചെയ്ത് ടച്ചപ്പ് ചെയ്ത് കൊടുത്തു വിടും.
റെഡിയാക്കി കൊടുക്കും. ഓക്കെ, അപ്പൊ ഫാക്ടറിയിൽ ഇത് എങ്ങനെയാണ് കാർവിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ഇപ്പം നമ്മൾ വന്നിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഡിസൈൻസ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആദ്യമേ അവർ നമ്മളുടെ സ്റ്റോറിൽ വന്നിട്ട് ഡിസൈൻ സെലക്ട് ചെയ്യും.
ഓക്കെ
ഇനി ഡിസൈൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും, അതിനൊരു ഡ്രോയിങ് ഉണ്ടാക്കിയിട്ട് ഇതാണ് ഈ പെർട്ടിക്കുലർ ഡിസൈനാണ് കസ്റ്റമർ ഇഷ്ടപ്പെട്ടിരിക്കുന്നതെന്നുള്ള ആ ഒരു അപ്രൂവൽ എടുക്കും. എടുത്ത ശേഷം നമ്മളിത് വർക്ക് റെഫർ ചെയ്യും. വർക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞ് പിന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ സ്റ്റെപ്പും നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അത് സ്പെഷ്യലൈസ്ഡ് ലേബേഴ്സിനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എൻറ്റയർ ഔട്ട്പുട്ട് വരുമ്പോഴത്തേക്കും എല്ലാ സ്റ്റെപ്പും കറക്റ്റായിട്ട് പോകും. എന്ന് വെച്ചാൽ ഇതിനോടകം ഒരു 7 സൂപ്പർവിഷൻ കാണും.
ഓക്കെ
ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പിൽ ഓരോ സൂപ്പർവൈസേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഒരാൾ ചെയ്യുന്ന പ്രശ്നങ്ങൾ അവിടെ അവിടെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് മാക്സിമം പെർഫെക്ഷനോട് കൂടിയായിരിക്കും നമ്മുടെ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിലെത്തുക.
ഓ, ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ. ഇവരുടെ ഓരോ ഡോർ എടുത്ത് നോക്കിയാലും ജസ്റ്റ് നമ്മളൊന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഫീല് വേറെ ലെവലാണ്. ഭയങ്കര സ്മൂത്താണ്, സിൽക്കി ബട്ടർ സ്മൂത്ത് എന്നൊക്കെ പറയത്തില്ലേ, ആ രീതിയിലുള്ള ആ ഒരു ഫിനിഷാണ് വരുന്നത്. ഓരോ ഡിസൈൻസ് എടുത്താലും അതിന്റെ പെർഫെക്ഷനൊക്കെ നമുക്ക് വേറെ ലെവൽ എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഇതൊരു ഈ പറയുന്ന പോലെ ഒരു റൗണ്ട് ഡോറാണ് അല്ലേ, ഒരു ഓവൽ അല്ലേ, എന്തിന് പറയുന്നത്?
അതെ, it's an arch door.
Arch door അല്ലേ? ഓക്കെ, ആർച്ച് ഡോറാണ്. ഇവിടെ വിക്ടോറിയൻ ഹൗസസ് അല്ലേ?
വിക്ടോറിയൻ ഹൗസസിനൊക്കെ ആ ഒരു ഈ ആർച്ച് തീം ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ഇതെടുക്കാൻ പറ്റും.
ഓക്കെ,
ഇതുമാതിരി ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് നമ്മുടെ ആൽബം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ കൺസ്ട്രക്ഷന് മാച്ച് ചെയ്യുന്ന ഡിസൈൻ നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആണ്.
ആയിട്ടുള്ള ഒരു എലിഫന്റിന്റെ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഡോറാണെന്ന് പറയാൻ സാധിക്കും. ഒരുപാട് ആളുകൾക്ക് എനിക്ക് തോന്നുന്നു വളരെ ആകർഷകമായിട്ടുള്ള ഒരു ഡോറാണ്. എലിഫന്റിനെ നല്ല പ്രോപ്പറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പൊ ഇവിടെയും വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുള്ള ഒരു ഡോറ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈനൊക്കെ യുണീക്ക് സ്റ്റൈലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് ഭയങ്കര ഒരു യുണീക്നെസ് ഈ ഒരു ഡിസൈനിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, ഒരു ക്രിസ്മസ് ബെല്ല് പോലെയുള്ള ഒരു ബെല്ലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെയിറ്റ് ഉണ്ടല്ലോ മാം,
നമുക്ക് മൈൻഡിനൊരു പ്ലീസിങ് കിട്ടും.
ആ പ്ലീസിങ് ലുക്ക് കിട്ടുന്നുണ്ട്.
നമുക്കറിയാമല്ലോ, ക്രിസ്മസ് സീസൺ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു ടൈമാണ്.
അതെ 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 അതെ, ഡെഫിനറ്റ്ലി
അപ്പം നമ്മൾക്ക് ഇത് വെച്ച് കഴിഞ്ഞാൽ എന്നും നമ്മൾ ആ ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും.
വീട്ടിൽ എപ്പോഴും ഒരു ഹാപ്പിനെസ് നിലനിൽക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പ്ലെയിൻ ഡോറാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി അല്ലേ ഒരു എന്താ പറയുക കാം ആയിട്ടുള്ള ഒരു ഫീലായി ഒരു ഡോറ് നമുക്ക് തരുന്നത്. വളരെ പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈനാണ്, സ്ക്വയർ ഡിസൈനാണ്. പക്ഷേ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഡിസൈൻ ഒരിക്കലും ഔട്ട് ആവത്തില്ല അല്ലേ, എന്നും ആ ഒരു നിത്യഹരിതമായിട്ടുള്ള ഒരു ഡിസൈനാണ് അല്ലേ.
അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അതും നല്ലൊരു അട്രാക്റ്റീവ് ആണ് കേട്ടോ, അട്രാക്ഷൻ ആണ്, അട്രാക്റ്റീവ് ആണ്. ഇങ്ങോട്ട് വരുമ്പോഴും നമുക്കൊരു പ്ലെയിൻ ഡിസൈൻ തന്നെയാണ് നമുക്ക് വരുന്നത്. ഇതും ഈ പറയുന്ന പോലെ എന്നെന്നും ഒരു ഫാഷനായിട്ട് നിലനിൽക്കുന്ന രീതിയിലുള്ള ഡിസൈനാണ്, കോൺസെപ്റ്റാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെയാണ് ആ ഒരു കളി മാറുന്നത്. This is entirely different, വേറെ ലെവൽ ഡോറാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ്ലി ക്രാഫ്റ്റഡ് ആണ്.
ആ
ഈ നോബ്സ് ഇതിനെ ഡെക്കറേഷന് വേണ്ടി അഡീഷണൽ ആയിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് ബ്രാസ് ആണ്, നല്ല ക്വാളിറ്റി ബ്രാസ് ആണ് അതിനൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
ഇതിൻ്റെ പേര് വന്നിട്ട് നെപ്റ്റ്യൂൺ എന്നാണ്, നെപ്റ്റ്യൂണ്.
നെപ്റ്റ്യൂൺ അല്ലേ?
അപ്പം ഇനിയിപ്പം ഇത് നമ്മുടെ സ്റ്റോർ റൂമിൽ ഇല്ലെങ്കിൽ കൂടിയും നിങ്ങളിവിടെ വരുമ്പം ഈ നെയിം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിത് ഇതാണ് ആ പെർട്ടിക്കുലർ ഡോർ എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഇത് പ്രത്യേകിച്ച് ഇത് ഭയങ്കര നല്ല ഒരു
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെയിറ്റ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു തേക്കിന്റെ ആ ഒരു പവർ കംപ്ലീറ്റും അതിൽ ഹൈ, അതെ അതെ, ഹൈ സെക്യൂരിറ്റി ഫീൽ ആണ് നമുക്ക് വരുന്നത് കേട്ടോ.
നല്ല ഹൈ സെക്യൂരിറ്റി ഫീൽ തരുന്ന ഒരു കതക് തന്നെയാണ്.
ഇങ്ങോട്ട് വരുമ്പോഴും കുറച്ചൊരു പ്ലെയിൻ ആയിട്ടുള്ള, പ്ലെയിൻ അല്ല, വളരെ കണ്ടംപററി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് അല്ലേ. ഇതിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി എന്താ?
അതെ, ഇതിപ്പോൾ മോഡേൺ ഹൗസസിനൊക്കെ മാച്ച് ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്.
ഓക്കെ,
എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു പാറ്റേണും കൂടിയാണ്. വളരെ സിമ്പിളാണ്. ക്ലീനിങ്ങും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് നടക്കും. അത്യാവശ്യം രണ്ട് കാർവിങ്സും അതിൽ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ബ്രോൺസിലാണ് ആ ഒരു കാർവിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ.
അത് കളറിങ് മാത്രമാണ്.
ബ്രോൺസ്, ആ ബ്രോൺസ് അല്ലേ?
അത് നമ്മൾ ഏത് വേണം, ഇപ്പോൾ സിൽവർ ഇൻസ്റ്റെഡ് ഓഫ് ഈ കളറിന് പകരം നമുക്ക് സിൽവർ കൊടുക്കാം, കോപ്പർ കൊടുക്കാം, ഗോൾഡൻ കൊടുക്കാം. അത് ഡിപ്പെൻഡ്സ് the യാ.
ഓ, അങ്ങനെ ചെയ്യാൻ പറ്റൂലേ? അതപ്പോ ഈ പറയുന്ന പോലെ ആളുകളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച്.
അതെ, ചോയ്സ് ഉണ്ട്, ചോയ്സ് ഉണ്ട്.
ഓഹോ,
അതുപോലെ തന്നെ നമുക്ക് ഈ സർഫസ് ഫിനിഷ് ഇത് നമ്മൾക്ക് റോസ് വുഡ് കളറിലേക്ക് കൺവേർട്ട് ചെയ്യാം. പിന്നെ ഇത് ടീക്വുഡിൻ്റെ ഡാർക്ക് വേർഷൻ, then walnut, അങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ, അതെല്ലാം വരുന്ന ആളുകളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് അല്ലേ?
അത് സ്റ്റെയിനിങ്, യാ, അത് നമ്മുടെ മെയിൻ കളറ് ടീക്ക് തന്നെ ആയിരിക്കും. ബട്ട് സ്റ്റെയിൻ ചെയ്ത് നമുക്ക് ഡിഫറെൻറ്റ് വെറൈറ്റിയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
കൺവേർട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഡോറ് വരുമ്പോഴും നമുക്ക് ഇതെന്താണ് ഒരു ഈട്ടിയുടെ ഒരു കളറാണല്ലോ നമുക്ക് വരുന്നത്.
അത് റോസ് വുഡിൻ്റെ കളറാണ്.
റോസ് വുഡ് ആണെന്നേ നമുക്ക് എക്സാക്ട്ലി.
അതെ, അത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കും.
ആ
ഇപ്പം ചില ആൾക്കാർക്കുണ്ട് എനിക്കൊന്നും പാടില്ല, ജസ്റ്റ് ഒരു ഡോറ്, അങ്ങനെയുള്ളവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ചോയ്സാണ്.
ഡോറ് മാത്രം. ഓക്കെ
ഇതൊക്കെ ഇൻലേ ആണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾക്കത് വേണ്ടാന്ന് വെക്കാം.
ഓക്കെ, ഇൻലേ മീൻസ് ഉണ്ടല്ലോ, ഇത് ആക്ച്വലി നമ്മൾ ആദ്യം കാണുമ്പോൾ നമുക്കിതൊരു പെയിന്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ നമ്മളിതിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ ഓരോ സംഭവങ്ങളും ഇതിന്റെ ഉള്ളിൽ മറ്റൊരു വുഡ് ഉപയോഗിച്ച് അവർ എന്താ പറയാ അല്ലേ ഈ പറയുന്ന പോലെ വെച്ച് അവർ ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ.
അല്ല, പ്ലാസ്റ്റിക് ഇൻലേ. അതെ അതെ അതെ,
അപ്പൊ എനിക്കൊരു സംശയം, പ്രൈസ് നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്രാഫ്റ്റ് ഡിസൈൻസിനും പ്ലെയിനും തമ്മിൽ വില വ്യത്യാസങ്ങളുണ്ടോ?
വളരെ വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസമുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കുന്നവർക്ക് പ്ലെയിൻ ഡിസൈനിലേക്ക് പോവാം.
ആ
ഇനി അതല്ല, ഇച്ചിരി കാർവിങ്സ് വേണമെങ്കിൽ ഇതിലൊക്കെ നമുക്ക് ആഡ് ചെയ്യാം.
ഓക്കെ,
ഇപ്പോൾ പ്ലെയിൻ ഡിസൈൻസ് ആണെന്ന് വെച്ചിട്ട് അതിൽ റേറ്റ് കുറവാണ്. അപ്പം നമുക്ക് തോന്നുവാണ് കുറച്ച് കാർവിങ്സ് ആഡ് ചെയ്യണം. അപ്പോൾ പറയുവാണ് ഞങ്ങൾക്ക് ഇന്ന പ്ലേസിൽ കാർവിങ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈനറെ കൊണ്ട് നമ്മളത് ഡിസൈൻ ചെയ്ത് കാണിച്ചു തരും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് ഫൈനലൈസ് ചെയ്താൽ മതി.
അപ്പൊ ആ എസ്റ്റിമേറ്റും കാര്യങ്ങളും എമൗണ്ടും ഒക്കെ അവർക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കും അല്ലേ?
എല്ലാം നമ്മൾക്ക് തീർച്ചയായിട്ടും നമ്മൾ അറിയണമല്ലോ.
ഓക്കെ, ആ ഓക്കെ.
അതെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞ ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി.
നമ്മൾ ഇവിടെ ആണെങ്കിലും ഈ പറയുന്ന പോലെ ഗണേശ ഒരു ഐഡിലുള്ള ഒരു ഡോറാണെന്ന് പറയുന്നത്. ഇത് ഫ്രണ്ട് ഡോറാണോ പൂജ ഡോറാണോ?
ഇത് മെയിൻ ഡോറായിട്ട് ഇപ്പം കൂടുതലും നമ്മളുടെ സദേൺ സൈഡിലോട്ടൊക്കെ ഗണേശിനെ വെക്കുന്ന ഒത്തിരി വിശ്വാസികളുണ്ട്.
ഓക്കെ,
അപ്പം അവർക്ക് ഈ ഗണേഷ് ഇങ്ങനെ ഫ്രണ്ടിലിരിക്കുമ്പം അത് പ്രോബ്ലം സോൾവറായിട്ടുള്ള ഒരു ഇതാണ്, കോൺസെപ്റ്റാണ്.
അതെ അതെ അതെ, ഒരു അങ്ങനെയാണ് അവർ കോൺസെപ്റ്റ് ആണ് ചിന്തിക്കുന്നത്.
അപ്പം അതനുസരിച്ച് നമ്മൾക്ക് ഗണേഷിനെ വെക്കാം. ഇനി ഗണേഷിനെ വേണ്ടാത്ത ആൾക്കാർക്ക് ഇത് പ്ലെയിൻ ആക്കാം. Then എന്ത് വേണമെങ്കിലും നമുക്ക് മാറ്റം.
എന്ത് ഐഡിയയിൽ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. ആര്യഭംഗി ഡോസിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇവർ ഈ പറയുന്ന പോലെ ഓരോ ഡോറുകളും വളരെ ലെസ് നമ്പർ, അതായത് അവർ മാസ് ക്വാണ്ടിറ്റി ഒന്നുമല്ല ഇവരുടെ പ്രൊഡക്ഷൻ. ഇവർ ഫോക്കസ് ചെയ്യുന്നത് വളരെ കുറഞ്ഞ നമ്പർ ഡോറുകൾ പ്രൊഡ്യൂസ് ചെയ്യുക, ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡോറുകളുടെ ക്വാളിറ്റി എപ്പോഴും നമ്പർ 1-ലും എബോവ് കീപ്പ് ചെയ്യുക. അതാണ് ഇവരുടെ ഒരു മെയിൻ പോളിസി ആയിട്ട് ഇവർ വന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞതും ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഫീൽ ചെയ്തതും അങ്ങനെ തന്നെയാണ്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ആര്യഭംഗിയുടെ പൂജ Doors ആണ് എത്തിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലല്ല, നമ്മുടെ വേൾഡിൽ പോലും കാണാത്ത രീതിയിലുള്ള നല്ല കിഡിലൻ പൂജാ മുറിക്കൊക്കെ യൂസ് ചെയ്യുന്ന ഡോറുകളുടെ വിശാലമായൊരു കളക്ഷൻ ഇവരുടെ പക്കലുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന പോലെ പൂജാ Doors മാത്രമല്ല കേട്ടോ, നമ്മുടെ മോസ്കിൽ, ചേർച്ചസിൽ അതുപോലെയുള്ള സെറ്റിങ്സ് ഒക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് അങ്ങനെയുള്ള റൂമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്ക്ലൂസീവ് ഡോർസിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
നമ്മൾക്ക് 200ഓളം പൂജ ഡോർ ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഏത് ടൈപ്പ് ഡോസും നമ്മൾക്ക് ചെയ്യാം. ഇതിപ്പം അഷ്ടഗണപതിയാണ്, ഇത് അഷ്ടലക്ഷ്മി, ഇത് വന്നിട്ട് ലക്ഷ്മി കാർവിങ്, അതുപോലെ തന്നെ ഗണേശ കാർവിങ്. അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ഇത് ശംഖ് ചക്ര, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾക്കൊരു ഏകദേശം 200ഓളം ഡിസൈൻസ് ഉണ്ട്.
ഓക്കെ ആ ഓക്കെ. അപ്പൊ ഈ ഒരു ഡോറൊക്കെ നമ്മൾ വെക്കുവാണെങ്കിൽ വീട്ടിൽ ഈ പറയുന്ന പോലെ വിശ്വാസമുള്ള ആളുകൾക്ക് തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതെ, അവർക്ക് അത് ഹാപ്പി ആയിട്ടിരിക്കും.
ഹാപ്പി ആയിട്ടിരിക്കും. വെരി ബ്യൂട്ടിഫുൾ കേട്ടോ, വേറെ ലെവൽ ഡിസൈൻ ആണ്.
അതെ, ഇത് കൂടാതെ നമ്മൾ മോസ്കിനും ചർച്ചസിനും ടെമ്പിൾസിനും ഒക്കെ മെയിൻ Doors, ആനവാതിൽ പോലെയുള്ള ഡോർസും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ, ആനവാതിലൊക്കെ ചെയ്യുമല്ലേ?
വലിയ വാതിലുകളും നമ്മൾ ചെയ്തു കൊടുക്കും.
അതായത് പള്ളിയിലൊക്കെ നമ്മൾ വെക്കുന്ന രീതിയിലുള്ള അല്ലേ? ഓക്കെ. ഇവിടെ വന്നപ്പോ ദശാവതാരത്തിന്റെ ഒരു ഡോർ ഞാൻ കണ്ടിട്ടോ, എനിക്ക് വേറെ ലെവൽ ഫീലിംഗ് ആണ് ഈ ഒരു ഡോറ് കണ്ടപ്പോൾ ഫീൽ ചെയ്തത്. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളെയും അവരിവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ അവതാരത്തിന്റെയും ആ ഒരു പെർഫെക്ഷൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വേറെ ലെവൽ ഡിസൈൻ ആണ് പറയാൻ സാധിക്കും. നമ്മൾ ഹിൽ പാലസിലും അതുപോലെ തന്നെ ട്രിവാൻഡ്രം കൊട്ടാരത്തിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന രീതിയിലുള്ള അതേ റെപ്ലിക്ക ഡിസൈനും ആ ഒരു പെർഫെക്ഷനും എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നല്ലൊരു തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം, വേറെ ലെവലാണ്.
ഇതെല്ലാം തന്നെ നമ്മുടെ ഫാക്ടറിയിൽ ചെയ്യുവാണ്. ഇതിലിപ്പം ഹാൻഡ് കാർവിങ്സ് ആണ് കൂടുതലും.
ഓക്കെ. അപ്പൊ ഈ ഒരു ദശാവതാരം ഡോറ് നമുക്ക് റെഡിലി അവൈലബിൾ ആണ്. ഒരാൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇപ്പം സ്റ്റോക്ക് ഉള്ളത് നമുക്ക് റെഡി ആയിട്ട് എടുക്കാം.
അതല്ലാന്നുണ്ടെങ്കിൽ എത്ര ടൈം പിടിക്കും?
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു 50 to 60 days വെച്ച് ക്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും.
അതിനുള്ളിൽ നമ്മൾ ചെയ്ത് നമുക്ക് ഫിനിഷ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കും. ഇത് ഡബിൾ ഡോർ ആണോ? ഇത് രണ്ട് പാളിയിൽ വരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇത് രണ്ട് പാളിയുള്ള ഡോറാണ്. ഇതിലെ സൂത്രപ്പട്ടിക എന്ന് പറയും. ഒന്ന് ഒന്നിൽ ഓവർലാപ്പ് ചെയ്ത് നമ്മൾക്ക് ചേർത്തടയ്ക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇത് എല്ലാ വീടുകൾക്കും ഇത് ചേരുന്ന ഒരു വർക്കുമാണ്. പക്ഷേ ഇത് മെയിനായിട്ട് നമ്മൾക്ക് ഇൻറ്റേർണൽ ആക്സസിന് വേണ്ടിയിട്ടാണ്. എന്നുവെച്ചാൽ നമുക്ക് സീ ത്രൂ ആണല്ലോ.
ആ
അപ്പം നമുക്ക് അകത്തേക്ക് ഇനിയിപ്പം പ്രെയർ റൂമിനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ കിച്ചൺ ഡൈനിങ് ആക്സസ് ബ്യൂട്ടിഫിക്കേഷൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് ഈ ഒരു ഡോറ് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്.
നമുക്ക് യൂസ് ചെയ്യാം. സീത്രൂ ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് മറുവശം നമുക്ക് കാണാനായിട്ട് സാധിക്കും.
സീ ത്രൂ.
പക്ഷെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ആണെന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇങ്ങോട്ട് വരുമ്പോഴും ഇതും ഡബിൾ ഡോർ തന്നെയാണല്ലേ?
ഇതൊരു ഡബിൾ ഡോറാണ്.
ആ
ഇതുപോലെ നമുക്ക് ഈ കാണുന്ന എല്ലാ ഡോറും ഡബിളാക്കാം.
ആ ആ
അത് as per the client's requirement.
Okay.
നമ്മൾക്ക് 3/4 ആക്കി ചെയ്തിട്ട് ഒരു ഡോറ് 1/4 ആക്കി ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി 4 ഫ്ലോപ്പി ആയിട്ട് ചെയ്യണോ, അങ്ങനെയും നമുക്ക് ചെയ്യാം.
ഓക്കെ.
ഫോൾഡിങ് Doors വേണോ, അങ്ങനെയും ചെയ്യാം. മെയിൻ Doors ഏത് ടൈപ്പ് ആണെങ്കിലും നമ്മൾ ടീക്ക് വുഡിൽ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു, ആര്യഭംഗി ഡോറുകൾ വളരെ ലിമിറ്റഡ് ആയിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവരൊരു ബൾക്കായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ്ങിൽ ഇവർ വിശ്വസിക്കുന്നില്ല. ഇവർ ചെയ്യുന്ന സംഭവം കുറവാണെങ്കിലും അത് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, നീറ്റായിട്ട് കൊണ്ടുപോവുക അല്ലേ?
വളരെ നീറ്റായിട്ട്, അതെ, മാക്സിമം പെർഫെക്ഷൻ
ഓക്കെ ഓക്കെ. അപ്പൊ അതൊന്ന് ക്ലയന്റിന് അവരുടെ ബെസ്റ്റ് തന്നെ ലഭിക്കും.
കൊടുക്കണം എന്നുള്ള ഇതാണ്. അപ്പം നമ്മൾ ടൈം അതിൻ്റെ ഇതനുസരിച്ചുള്ള വർക്കാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്.
ഓക്കെ.
എന്ന് വെച്ചാൽ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് നല്ലൊരു പ്രോഡക്റ്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുന്നു.
നമ്മുടെ ബ്രാഞ്ചസ് എവിടെയൊക്കെയാണ് ഉള്ളത്?
നമുക്ക് ചെന്നൈ, then Coimbatore, Bangalore.
Okay, ഈ മൂന്ന് സ്ഥലങ്ങളുണ്ട്.
അപ്പം ചെന്നൈയിലാണെങ്കിൽ നുങ്കമ്പക്കം, ബാംഗ്ലൂരിൽ റെസിഡൻസി റോഡ്, സായിബാബ കോളനിയിലാണ് നമ്മുടെ കോയമ്പത്തൂർ showroom.
Coimbatore വരുന്നത്. ഞാൻ ഇതിന് മുൻപ് പറഞ്ഞ പോലെ ആര്യഭംഗിക്ക് 750+ നല്ല കിടിലൻ ഡിസൈൻസിലുള്ള ഡോറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഷോറൂമിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിജിറ്റൽ ഫോർമാറ്റിൽ ഈ ഒരു ടാബിലൂടെ നമുക്ക് ഇവിടെയുള്ള എല്ലാ കളക്ഷൻ ഡോറുകളും നമുക്ക് ലൈവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഡോറ് നമുക്ക് ചൂസ് ചെയ്യാനും സാധിക്കും. നമ്മുടെ കൊച്ചി ഷോറൂം വരുന്നത് നമ്മുടെ എറണാകുളം മേനക ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തുള്ള GCDA കോംപ്ലക്സിലാണ് ഈ ഒരു കറന്റ്ലി ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ആര്യഭംഗി ഡോർസിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. നമ്മുടെ ഇന്ത്യയിലെ ഒരേ ഒരു തേക്കൂട്ടിൽ വളരെ പെർഫെക്ഷനോട് കൂടിയിട്ട് Doors കാർവ് ചെയ്യുന്നൊരു കമ്പനിയാണ് നമ്മുടെ ആര്യഭംഗി. ഇവർക്ക് കോമ്പറ്റീറ്റേഴ്സ് പോലും നമുക്ക് ഇന്ത്യയിൽ ഇന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. അപ്പൊ എനിവേ, ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വരുന്ന എല്ലാ പ്ലാറ്റ്ഫോംസും നിങ്ങൾ ഫോളോ ചെയ്യുക. Ma'am, anyway thank you so much Della ma'am, it was a very good session with you.
Thank you so much. Thank you so much.
അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye.